നമ്മുടെ അമ്മയുടെ മുൻ പ്രസിഡന്റ് ലാലേട്ടൻ്റെ ഒരു പ്രസ്താവന പുറത്തു വന്നു. ലാലേട്ടൻ അതിൽ വളരെ വികാരാധീനനായി പറയുന്ന ഒരു സംഗതി, എല്ലാവരും ചേർന്ന് സിനിമാ വ്യവസായത്തെ തകർക്കരുത്, 10,000-ത്തോളം വരുന്ന ആളുകളുമായി ബന്ധപ്പെട്ട സംഗതികളൊക്കെയാണ് ഓരോ സിനിമയും, അതുകൊണ്ട് അത് തകർക്കരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. ആരോടാണ് അഭ്യർത്ഥിക്കുന്നത്? പത്രമാധ്യമ പ്രവർത്തകരിലൂടെ ഇത് കാണുന്ന പ്രേക്ഷകരോട് അദ്ദേഹം അഭ്യർത്ഥിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട ലാലേട്ട, ഈ സിനിമാ വ്യവസായ മേഖലയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പോരാട്ടങ്ങൾക്കോ ഈ കഥകൾക്കോ ഈ പുറത്തു വന്ന ചീഞ്ഞു നാറുന്ന ഒട്ടേറെ സംഭവങ്ങൾക്കോ പ്രേക്ഷകർക്ക് എന്ത് ബന്ധമുള്ളത്? അവരൊക്കെ നിങ്ങളെ ആരാധനയോടെ, സന്തോഷത്തോടെ, വളരെ ആവേശത്തോടെ നിങ്ങളെ തോളിലേറ്റി കൊണ്ടു നടക്കുന്നു. വീടുകളിൽ പട്ടിണിയാണെങ്കിലും നിങ്ങളെയൊക്കെ വന്ന് കണ്ട് കൈയടിച്ച് ആസ്വദിച്ച് ആഹ്ലാദിച്ച് ആരവം മുഴക്കി ഒപ്പം നിൽക്കുന്നു. നിങ്ങൾ ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനത്തിന് വരുമ്പോൾ നിങ്ങൾ വരുന്നത് 1.5 കോടിയോ 2 കോടിയോ വാങ്ങിച്ചാണെങ്കിലും 1.5 പൈസയുടെ പോലും ലാഭമില്ലാതെ നിങ്ങളെ ഒരു നോക്ക് കാണാൻ വെയിലും കൊണ്ട് കടയുടെ മുന്നിൽ വന്ന് തിക്കും തിരക്കുമുണ്ടാക്കി അവിടെ നിൽക്കുന്നു. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങൾ ക്ഷേത്രത്തിൽ വരുമ്പോൾ ക്ഷേത്രത്തിലെ ദീപം തെളിക്കുന്ന ചടങ്ങോ അത്തരം വിശിഷ്ടമായ എന്തെങ്കിലും പരിപാടിയോ ഉണ്ടെങ്കിൽ അവിടേക്കും നിങ്ങൾ വരുന്നത് കോടികളോ ലക്ഷങ്ങളോ വാങ്ങിച്ചാണ്. അവിടെയും വന്ന് ഈ സാധാരണക്കാരൻ നിറകണ്ണുകളോടെ തൊഴുകൈയോടെ നിങ്ങളെ നോക്കി നിൽക്കുന്നു. എന്താ അവൻ്റെ ഇഷ്ടം? നിങ്ങൾ അഭ്രപാളികളിൽ അവനിഷ്ടപ്പെടുന്നത് പോലെയുള്ള കഥാപാത്രങ്ങളായി മാറി സ്ക്രിപ്റ്റുകൾക്കനുസരിച്ച് ഡയലോഗുകൾ പറഞ്ഞ് ആവേശം കൊള്ളിച്ച് തകർത്താടുന്നതിൻ്റെ ഒരു ഇഷ്ടമാണ് നിങ്ങളോട് പ്രകടിപ്പിക്കുന്നത്. അവന് നൊന്തുപെറ്റ അമ്മയോട് അത്രമേൽ ഇഷ്ടമുണ്ടാവില്ല. അവനു വേണ്ടി ഒരുപാട് ഉറക്കമൊഴിഞ്ഞ കഷ്ടപ്പെട്ട അച്ഛനോടും ഒരുപക്ഷെ ഇത്രമേൽ ഇഷ്ടമുണ്ടാവില്ല. അവനോടൊപ്പം മുന്നിലും പിന്നിലുമായി വിധിയുടെ നിയോഗം പോലെ, ഉടയതമ്പുരാൻ്റെ നിയോഗം പോലെ വന്ന രക്തപ്പിറപ്പുകളോട് പോലും ഇത്രമേൽ ഇഷ്ടമുണ്ടാകില്ല. പക്ഷേ നിങ്ങളോട് അത്രമേൽ ഇഷ്ടമാണ്. എന്നിട്ട് മറുവശത്ത് സംഭവിച്ചതെന്താ? ഈ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ ഷൂട്ടിംഗ് നടത്തുന്ന സൈറ്റിൽ സുന്ദരികളായ നടീനടന്മാർ, അമ്മയായി അഭിനയിക്കുന്നവരും പെങ്ങളായി അഭിനയിക്കുന്നവരും മോളായി അഭിനയിക്കുന്നവരും അവിടെ അഭിനയിക്കാൻ വന്നപ്പോൾ നാട്ടുകാരാരെങ്കിലും അവരെ കയറി ശാരീരികമായി കയ്യേറ്റം ചെയ്യുകയോ അത്തരം കാര്യങ്ങൾ ചെയ്തതോ ആണോ? സിനിമയിലെ ഡയലോഗ് പോലെ ഒരർത്ഥവുമില്ലാതെ ലാലേട്ടൻ എന്തിനാണ് ഈ ഒരു വൈകാരികത, അതിവൈകാരികത ഈ പ്രേക്ഷകരുടെ നെഞ്ചിലേക്കിടുന്നത്? ഒരു പീഡനമേറ്റ നടി പറഞ്ഞു കേട്ടില്ലേ, അവർ തെന്നിന്ത്യയിൽ പലയിടത്തും അഭിനയിക്കാൻ പോകാറുണ്ട്, പക്ഷേ തമിഴ്നാട്ടിൽ പോലും ഒരുപാട് പടങ്ങളിൽ അഭിനയിച്ചെങ്കിലും അവിടുള്ള ആർക്കും മലയാളികളെപ്പോലെ നിങ്ങളെയൊക്കെ പോലെ ഈ ശരീരത്തിനോട് ഇത്രമേൽ കൊതിയില്ല, ആർത്തിയില്ല എന്നാണ് പറഞ്ഞത്.
അവിടെ കാശ് കൊടുക്കണം, കമ്മീഷൻ കൊടുക്കണം, പക്ഷേ നമ്മുടെ ശരീരം വേണ്ടെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ നടക്കുന്നത് നിങ്ങളുടെ മുന്നിലായിരുന്നില്ലേ? നിങ്ങൾക്കിതൊക്കെ അറിയാവുന്ന ആളല്ലേ ലാലേട്ട? നിങ്ങളിതിൻ്റെയൊക്കെ ഈ ചാക്രിക വലയത്തിനുള്ളിൽ സജീവമായി ഇടപെടുകയും അത്തരം ആളുകളെയൊക്കെ ചേർത്ത് നിർത്തി ആസ്വദിക്കുകയും അർമാദിക്കുകയും ഒക്കെ ചെയ്ത ഒരാളല്ലേ നിങ്ങൾ? പിന്നെ എന്തിനാണ് ഇപ്പോൾ ഈ അതിവൈകാരികത ഇങ്ങോട്ടെടുത്തിടുന്നത്? അത് നിങ്ങളുടെ ഒരു കാപട്യമല്ലേ? യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ എന്ന് പറയാൻ നിങ്ങളുടെ നാവ് പൊന്താത്തത്, ഇനി അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ ചാക്ക് കണക്കിന് ഉപ്പ് തിന്ന ആളെന്ന നിലയിൽ നിങ്ങളുടെ പേരാരെങ്കിലും പരാമർശിക്കുമോ എന്ന് വിചാരിച്ചായിരിക്കും. ഇഷ്ടത്തോടെ തരുന്നതും ഫലിതരൂപേണ പറഞ്ഞാൽ കൈവശാവകാശവും ഇഷ്ടദാനവും ദാനാധാരവും വിലയാധാരവും എല്ലാം ഇഷ്ടം പോലുള്ളപ്പോഴാണ് ഈ ട്രസ്പാസിങ്ങും എൻക്രോച്ച്മെൻറ്റും. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതെല്ലാം ഈ പറഞ്ഞതുപോലെ അനിവാര്യമായി നിങ്ങളുടെ മേൽ തന്നതല്ലേ? അതിനു പകരം അത് തകർക്കരുത്, അത് തകർക്കരുത്, അത് തകർന്നാൽ എന്തുണ്ടപ്പപ്പടം? തകർന്നാൽ ഒരു ഉണ്ടപ്പപ്പടവും ഇല്ല. ഇപ്പോൾ എത്രയോ നിറഞ്ഞാടിയ ആളുകൾ പിന്നാമ്പുറങ്ങളിൽ എവിടെയോ ഇരിക്കുന്നു. എത്രയോ നിറഞ്ഞോടിയ സിനിമകൾ ഒരു പട്ടിക്കും കാണണ്ടാത്ത വിധം എവിടെയോ കിടക്കുന്നു. ഇത് ഈ ജനങ്ങൾ ലക്ഷങ്ങളുടെ വികാരം മുഴുവൻ വിറ്റ് ആവേശം കൊള്ളിച്ച് ആസ്വാദനമെന്ന് പറയുന്ന മനുഷ്യന് ഇഷ്ടപ്പെടുന്ന ഒരു വികാരത്തെ ഒരു വിപണി മൂല്യമുള്ള വസ്തുവാക്കി അത് വിറ്റ് നിങ്ങളിങ്ങനെ രമിച്ച് അടിച്ച് പൊളിച്ച് ജീവിക്കുന്നു എന്നുള്ളതല്ലേ സത്യം. എൻ്റെ ഒരു സുഹൃത്ത് സിനിമാ സൈറ്റിലെ ഫോട്ടോഗ്രാഫറാണ്. അവൻ്റെ ഒരു മകളുടെ ചെറിയ ഒരു ക്ലിപ്പ്, എന്തോ ഒരു വീഡിയോ കണ്ടപ്പോഴേക്കും എത്ര പേർക്കാണ് ആ കുട്ടിയെ കൊണ്ട് അഭിനയിപ്പിക്കേണ്ടത്? എന്തൊരു ധൃതിയാണ്, നായികയാക്കാം, സഹനായികയാക്കാം. അപ്പം നിങ്ങളീ പുറത്ത് പറഞ്ഞിട്ടുള്ള 5ഓ 10ഓ 25ഓ 50ഓ പേരല്ലല്ലോ, 5000-ത്തോളം ആളുകൾ ഇത് സ്വീകരിച്ച് വിധിയാണ് എന്ന് കരുതി പഞ്ചപുച്ഛമടക്കി അങ്ങനെയൊക്കെ പറ്റിപ്പോയി എന്ന് മടങ്ങിപ്പോകുന്നിടത്തുനിന്നല്ലേ ഈ 4ഓ 5ഓ പേര് പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് അഭ്യാസിയാകാതെ സത്യസന്ധമായി ഇപ്പോഴെങ്കിലും പ്രതികരിക്കാൻ പഠിക്കേണ്ട ലാലേട്ടൻ.